ഫ്രണ്ട്സ്, ഈ വീഡിയോ ഒന്ന് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, മാക്സിമം നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. വളരെ എമർജൻസി ആയിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ കുടുംബത്തിൽപ്പെട്ട വാപ്ചിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പൊന്നുമോൻ ബാസിം എന്ന് പറയുന്ന പൊന്നുമോൻ വണ്ടാനം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സംബന്ധിച്ചാണ്. ഇപ്പം അവന് ബ്ലഡ് കയറ്റി ഇറക്കിക്കൊണ്ടിരിക്കുവാണ്. 10 ലക്ഷം രൂപ വരെ ആയിട്ടുള്ളൂ. 45 ലക്ഷം രൂപയാണ് വേണ്ടിയത്. അവരുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. എൻ്റെ ഗൂഗിൾ പേ നമ്പറും വാട്സപ്പ് നമ്പറും മെസ്സേജ് നമ്പറും ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. നിങ്ങൾ എന്ത് ഹെൽപ്പ് സഹായങ്ങൾ ചെയ്യുന്നോ അത് എൻ്റെ വാട്സപ്പ് മെസ്സേജിൽ അയച്ചു തരണം. അവർക്ക് ചെയ്താലും എൻ്റെ കയ്യിൽ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് ഒന്ന് അയച്ചു തരണം. ഞാനത് വളരെ നല്ല രീതിയിൽ തന്നെ ഞാൻ അവരെ കൊണ്ട് ഏൽപ്പിക്കുന്ന വീഡിയോ സഹിതം തെളിവ് സഹിതം ഞാൻ ഇതിനകത്ത് ഇട്ടോളാം. നിങ്ങൾ മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നിങ്ങളുടെ ഒരു പൊന്നു മോനെന്നുള്ള രീതിയിൽ, നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞെന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾ ആരും ഇത് തട്ടിക്കളയല്, അവഗണന കാണിക്കരുത്. പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യണം.
എൻ്റെ അനിയനെ നിങ്ങളെല്ലാവരും സഹായിക്കണം. എൻ്റെ കൂടെ സ്കൂളിൽ വരാനും എൻ്റെ കൂടെ ഇരുന്നെല്ലാം കളിക്കാനും ഭക്ഷണം കഴിക്കാനും എല്ലാം അവന് ഇഷ്ടമാണ്. പക്ഷേ അവനത് സാധിക്കുന്നില്ല. ഇതിന് സാധിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും സഹായിക്കണം. എല്ലാവരും എൻ്റെ അനിയന് ചികിത്സയ്ക്ക് വേണ്ടി സഹായിക്കണം.